അച്ഛൻ ജയറാം മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിലെ തന്നെ തിളങ്ങുന്ന നടൻ. നായകനായും വില്ലനായും സഹനടനായും ഇപ്പോഴും jayaram തകർത്തഭിനയിക്കുമ്പോൾ അമ്മ Parvathy യും ഒരു കാലത്ത് മലയാള സിനിമയിലെ താരറാണിയായിരുന്നു. വിവാഹശേഷം പൂർണമായും കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി നിൽക്കുകയാണെങ്കിലും ഇന്നും Parvathy ക്ക് ആരാധകർ ഏറെയാണ്. അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് സിനിമയിലേക്കെത്തിയയാളാണ് മൂത്തമകൻ Kalidas. അച്ഛനോളമോ അമ്മയോളമോ അത്രയ്ക്കങ്ങ് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും താരപുത്രൻ സിനിമയിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ പരീക്ഷണങ്ങൾ ഏറെ നടത്തിയിട്ടുണ്ട്. മകൾ മാളവികയ്ക്കും അഭിനയിക്കാനും തിളങ്ങാനുമെല്ലാം താൽപര്യമുണ്ടായിരുന്നുവെങ്കിലും അതിനൊത്ത സാഹചര്യം വരും വരെ കാത്തിരിക്കാൻ കഴിയാതെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു ആ പെൺകുട്ടി. ചുരുങ്ങിയ കാലത്തെ പ്രണയത്തിലൂടെയാണ് കാളിദാസും താരിണിയും ഒന്നായത്. അമ്മയെപ്പോലെ പാവമൊരു പെൺകുട്ടി എന്നതാണ് Kalidas പ്രണയിക്കുമ്പോൾ താരിണിയിൽ കണ്ടെത്തിയ ഏറ്റവും വലിയ കാര്യം. എന്നാൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ അതിനെല്ലാം പതുക്കെ പതുക്കെ മാറ്റം വന്നു. വീട്ടിൽ സഹായികളുണ്ടെങ്കിലും ഭർത്താവിനും മക്കൾക്കും വേണ്ടതെല്ലാം വെച്ചുണ്ടാക്കുന്നതും അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതുമെല്ലാം Parvathy തന്നെയാണ്. അമ്മയെ കണ്ടുവളർന്ന മാളവികയും ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. വിദേശത്താണെങ്കിലും ഒരു കുടുംബിനിയായി ഭാര്യയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മാളവിക. എന്നാൽ താരിണിയെ സംബന്ധിച്ച് കാര്യങ്ങളെല്ലാം തന്നെ വ്യത്യസ്തമാണ്. വിവാഹിതയായെങ്കിലും മോഡലിംഗ് രംഗത്ത് ഇപ്പോഴും സജീവമായി നിൽക്കുന്ന താരിണിക്ക് എല്ലാവിധ പിന്തുണയും നൽകി കാളിദാസും ഒപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ആ തിരക്കുകൾക്കിടയിൽ നിൽക്കുന്ന ഭാര്യയെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ കാളിദാസും തയ്യാറല്ല. അതുകൊണ്ട് തന്നെ തന്റെ ഭക്ഷണ രീതികളും ടേസ്റ്റുകളും ഒത്തിണങ്ങുന്ന ഒരു മാസ്റ്റർ ഷെഫിനെ തേടുകയാണ് Kalidas ഇപ്പോൾ. അത് സൂചിപ്പിച്ചുകൊണ്ട് Kalidas ഇട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. തന്റെ ശരീര സംരക്ഷണത്തിന്റെ ഭാഗമായി കലോറികളും തൂക്കവുമെല്ലാം നോക്കിയുള്ള ഭക്ഷണം പാകം ചെയ്യുവാൻ ഒരു മാസ്റ്റർ ഷെഫിനെ തേടുകയാണ് Kalidas. ഒരു നടനായതുകൊണ്ട് തന്നെ ശരീരം ഭംഗിയായും വൃത്തിയായും സൂക്ഷിക്കണം. കൃത്യമായി വ്യായാമം ചെയ്യുകയും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾ കൂടിയാണ് Kalidas. അതുകൊണ്ട് തന്നെ ഭക്ഷണ കാര്യത്തിൽ ഏറെ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതായുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തന്റെ ഡയറ്റും പ്ലാനുമെല്ലാം നോക്കിക്കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുവാൻ ഒരു മാസ്റ്റർ ഷെഫിനെ Kalidas ഇപ്പോൾ തേടുന്നത്. വ്യത്യസ്ത വിഭവങ്ങൾ ഉണ്ടാക്കുവാൻ ഷെഫിന് അറിഞ്ഞിരിക്കണം. ഹെൽത്ത് കോൺഷ്യസും ക്രിയേറ്റീവുമായിരിക്കണം. ഭക്ഷണം സൂപ്പറാണെങ്കിൽ ശമ്പളം ഒരു പ്രശ്നമേ അല്ല എന്നാണ് Kalidas തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. സ്ഥലം ചെന്നൈയാണ്. നിങ്ങൾക്ക് അങ്ങനെയൊരു കഴിവുണ്ടെങ്കിൽ ആരെയെങ്കിലും അറിയാമെങ്കിൽ മെസ്സേജ് ചെയ്യൂവെന്നാണ് Kalidas പറഞ്ഞത്. മെസ്സേജുകൾ കൂടിയപ്പോൾ തന്റെ ഇമെയിലിലേക്ക് അയക്കൂവെന്നും Kalidas കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം കാളിദാസിന്റെ പോസ്റ്റ് പുറത്തു വന്നതിന് ശേഷം ഭാര്യ ഒന്നും ഉണ്ടാക്കിത്തരുന്നില്ലേ, ഭാര്യയുടെ പാചകം അത്ര ശരിയല്ലേ എന്നിങ്ങനെ തുടങ്ങിയുള്ള കമന്റുകളും വരുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.